രണ്ടു മാസം എനിക്ക് വരാൻ പറ്റിയില്ല, തടസ്സങ്ങളായിരുന്നു. പിന്നെ ഒത്തിരി പ്രയാസങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. ഒരു ദൈവത്തിൽ നിന്ന് അകന്ന ഒരു മട്ടു അതിനൊക്കെ എനിക്ക് വന്നു. അതെല്ലാം മാറി. ഇപ്പൊ എനിക്ക് ഞാൻ മാതാവിനോട് മാപ്പ് പറഞ്ഞ് ഞാൻ കൂടുതലായിട്ട് നേരത്തെ ഇരട്ടിയായിട്ട് ഞാൻ അമ്മയോടടുത്ത് ജീവിക്കണം. അപ്പൊ ആ പ്രയാസങ്ങളെല്ലാം മാറി. അപ്പൊ അതിന് തന്നെ അമ്മനോട് ആയിരം ആയിരം നന്ദി പറഞ്ഞു. എൻ്റെ പേരക്കിടാവിന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. അത് ഡ്രൈവിങ്ങിന്റെ ലൈസൻസിന് വേണ്ടി പോയതാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു സാറാണെങ്കിൽ ഭയങ്കര കുറുമ്പനാണെന്ന് പറഞ്ഞാൽ അയാൾ ഭയങ്കര പ്രശ്നക്കാരനാണ്. എന്തെങ്കിലും ഒരു ഇത്തിരിക്കൊള്ളത് മതി. അന്ന് പോയിട്ട് ആ ഇവര് നാല് പേര് പോയിട്ട് നാല് പേർക്കും ജയിക്കാൻ പറ്റിയില്ല. നിസ്സാരത്തിൽ അങ്ങനത്തായി. അപ്പൊ വേറെ രണ്ട് സാറുമാരാണുള്ളത്. ഇപ്പൊ രണ്ട് ദിവസമാണ് ഇവന് പോവേണ്ടതായിരുന്നത്, കാറിന്റെയും ബൈക്കിന്റെയും ആയിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴേക്കും ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പൊ മിനി വീട്ടിൽ വന്നപ്പോഴേക്കും എന്റെ മോള് പറഞ്ഞു, അയാളെ കോട്ടപ്പുറത്താണ് കെട്ടിച്ചേക്കണം, അവിടെ നിന്നാണ് അയാൾ വന്നത്. അപ്പൊ പറഞ്ഞു, മിനി ചേച്ചി എന്റെ മോനിങ്ങനെ ഭയങ്കര പ്രയാസമാണ്, അവനത് ഇത് കിട്ടിയിട്ടില്ല, ആ സാറാകാതിരുന്നാ മതിയായിരുന്നെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ മിനി പറഞ്ഞ്, അതൊന്നും മേടി പേടിക്കണ്ട മോളെ, അത് മാതാവ് രക്ഷിച്ച് ഈ ജയിപ്പിക്കും, അത് നോക്കിക്കോ, രണ്ടിലോ അവൻ ജയിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ഒരാഴ്ച ആണേക്കും ഇവനെ വിളിച്ച് വിളിച്ച് കഴിഞ്ഞ് ചെന്നപ്പോഴേക്കും ഒരു ടെസ്റ്റിന് വേണ്ടിയാണ് പോയത്. അങ്ങനെ ചെന്നപ്പോ വേറെ സാറായിരുന്നു. അപ്പൊ ആ സാറ് ഒരിതും കൂടാതെ ഇവൻ അതിൽ പാസ്സാകുകയും ചെയ്ത് മറ്റേ ഈ കാറിന്റെയും കൂടി എടുത്തു എന്ന് പറഞ്ഞ ആ കാറിന് അപ്പൊ തന്നെ അന്ന് തന്നെ രണ്ട് കാര്യവും സാധിച്ച് അവനെ മാതാവും ഈശോയും കൂടി രക്ഷിച്ച് അത് ചെയ്തു തന്നതിന് ഏറ്റവും കൂടുതലായിട്ട് മാതാവിനോടും ഈശോനോടും നന്ദി പറയുന്നു. ഈശോയോട്.